എന്തായാലും ഇന്ന് ഇവിടെ കൊടുത്ത കഞ്ഞി ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. സൂപ്പർ, പറയാതിരിക്കാൻ പറ്റില്ല, നല്ല കഞ്ഞി.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും സഹായമൊക്കെ ചെയ്യുമ്പോൾ ഇരുചെവി അറിയരുത് എന്നാണ് വയ്പ്. എന്നാൽ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലുമൊക്കെ ഒരു പ്രചോദനം ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇത് തിരുവനന്തപുരം ശ്രീചിത്ര ഹോസ്പിറ്റൽ പരിസരമാണ്. Lions Club International three one eight A കഴിഞ്ഞ ഏഴ് വർഷമായി നടത്തിവരുന്ന ഒരു പദ്ധതിയാണ് റിലീവിംഗ് ഹങ്കർ, വിശപ്പിന് ശമനം. ആർ സി സിയിൽ വരുന്ന പേഷ്യൻസ്, ശ്രീചിത്രയിൽ വരുന്ന പേഷ്യൻസ്, എസ് ഐ ടിയിൽ വരുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും അങ്ങനെ ഏകദേശം അഞ്ഞൂറോളം ആൾക്കാർക്ക് ഡെയിലി ചോറ് വിളമ്പിക്കൊടുക്കുന്ന ഒരു പദ്ധതിയാണിത്. പാറശാല മുതൽ ഹരിപ്പാട് വരെയുള്ള ഏകദേശം നൂറ്റമ്പതോളം ക്ലബ്ബുകളാണ് ഇത് സ്പോൺസർ ചെയ്യുന്നത്. ഓരോ ദിവസവും ഓരോ ക്ലബ്ബാണ് സ്പോൺസർ ചെയ്യുന്നത്. ഇന്നത്തെ കഞ്ഞി സ്പോൺസർ ചെയ്യുന്നത് ഞാനാണ്. ചോറ് ഞങ്ങളുടെ മറ്റൊരു സുഹൃത്ത്. കോർഡിനേറ്റ് ചെയ്ത് വളരെ നല്ല രീതിയിൽ നടത്തി വരുന്ന ലയൺ അനിത അജയനും ലയൺ സത്യശീല സാറിനും എൻ്റെയും എൻ്റെ ക്ലബിൻ്റെയും വക thanks.
ഇവിടെ ഇവിടെ എനിക്കിപ്പം ഇപ്പം എത്ര മണിയായി? ഇപ്പം കൊണ്ടുവന്ന് തുടങ്ങാൻ ഒരു പത്ത് മിനിറ്റ് എടുക്കും. എനിക്ക് ഒരു ഒരു മണി പതിനൊന്ന് മണിയാകുമ്പം തീരും. ആ, ഒരു മണിക്കൂർ പന്ത്രണ്ട് മതി മതി മതി. എനിക്ക് നമുക്ക് ഇവിടുന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് മതി എന്തായാലും. അല്ലല്ല, ഞങ്ങൾ നേരെ ഇവിടുന്ന് പോകും, വീട്ടിൽ നേരെ ഇവിടുത്തെ വണ്ടി കൊണ്ട്.
ഇത് കഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള ക്യൂ ആണ്.
താഴെ ഇവിടെ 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 ഇവിടെ.
ഇത് ഇതിലും കഞ്ഞി തന്നെ.
അവിടെ എങ്ങനെ വെക്കാൻ പറ്റുമോ? അച്ചാർ
അച്ചാറും കൂടെ അതിനകത്ത്.
വേണ്ടാത്തവർക്ക് വേണ്ട. ക്യൂ ആണ്, ക്യൂവിൽ നിന്നാലേ തരുള്ളൂ. ആ ക്യൂ അവിടെയാണ്, ഇവിടെ അല്ല.
ഇതെങ്ങനെ തന്നെ
ഇതുവഴി ഇല്ല ക്യൂ. ഇതാ പിടിച്ച ക്യൂ അതുവഴി, ഇതുവഴി ഒന്നുമില്ല.
കേട്ടോ.
ഇതിലാണ് രണ്ടിലും വേണം.
ഇതെന്താ? ഇതെന്തോ കറി? അവിയല്, അവിയല്, പയറ് തോരൻ. ഇതെന്താ? സാമ്പാറാ? ഏ രസം.
ഓക്കെ, കൊടുത്തോ കൊടുത്തോ. എടുത്തു വെച്ചാൽ ആദ്യം മാറ്റോ, എടുത്തു വെച്ചാൽ ആദ്യം മാറ്റോ. ഇത് അറിയാം, ഇത് അറിയാം.
ജയ,
എനിക്ക് എന്റെ കൈ ഭേദായ. ക്യൂ ക്യൂ ക്യൂ, ഇങ്ങോട്ട് ചാടല്ലേ. അവിടെ പയർ എന്തായാലും വാങ്ങിക്കണം നിങ്ങള്.
ചേച്ചി പ്രിപ്പയർ ചെയ്ത് കൂടെ നോക്കണേ. കഞ്ഞി മാറ്റി വെച്ചു. കൊടുക്കാനാണോ അമ്മ? ക്യൂ നിൽക്കണേ, ക്യൂ നിൽക്കണേ.
തീർന്നാ അനിത?
ആ ആ അതാണ് തികച്ച്.
നീ ഇതൂടെ ഉള്ളോ? കറക്റ്റ് തികഞ്ഞല്ലേ?
അതുവരെ തികയും എന്തായാലും.
ആ, കറക്റ്റ് തികഞ്ഞ പയറ്
എന്തായാലും ഇന്ന് ഇവിടെ കൊടുത്ത കഞ്ഞി ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. സൂപ്പർ, പറയാതിരിക്കാൻ പറ്റില്ല, നല്ല കഞ്ഞി.
എല്ലാം കഴിഞ്ഞല്ലേ?
ഒരാൾക്ക് വെളിച്ചം കൊടുക്കാം, ഒരാൾ.
എല്ലാരും
എല്ലാവരും ചിരിക്കണം, നിർബന്ധമായും ചിരിച്ചിരിക്കണം.
ശ്വാസം വിട്ടോ, ശ്വാസം വിട്ടോ.
പയറ് വേണോ? പയറുണ്ടോ?
സാർ അത്ര ചിരിക്കണില്ല.
പോരാ, ചിരി പോരാ.
എല്ലാം കഴിഞ്ഞു, തീർന്നു.